ഇത് Mass Motors ഇൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്ലസ് വണ്ടി എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട് വന്നിരുന്നതാണ്. ഈ ക്രാങ്കിൻ്റെ സൗണ്ടായിട്ട് വന്നാണ്. അപ്പോൾ ഫുള്ളായിട്ട് എൻജിൻ വർക്കായിട്ടാണ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കതിനകത്ത് മാറ്റിയേക്കണ പാർട്സുകളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. നമുക്കൊന്ന് ക്രാങ്ക് ഷാഫ്റ്റ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് പ്രോബ്ലം വരുന്നത്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടറോടാണ് ഇത്രയും ഷെയ്ക്ക് വന്നിട്ടാണ് കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റി, ക്ലച്ച് ഡിസ്ക്, ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ, ടൈമിങ് ചെയിൻ, അതേപോലെ തന്നെ ടൈമിങ് ചെയിൻ്റെ വീലുകൾ, വാൽവ് കിറ്റ്, പ്ലഗ്, അതേപോലെ എൻജിൻ ഓയിൽ തുടങ്ങിയിട്ട് ഗ്യാസ്കറ്റ്, ഓറിങ് എല്ലാം അടക്കം മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്തത്. നമുക്ക് അഡീഷണലായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെഡ് അസംബ്ലിയാണ്. ഹെഡ് എന്ന് പറയുമ്പോൾ ഇത് വണ്ടിയുമ്പോൾ ഇപ്പോൾ ഇരിക്കണത് ശരിക്കും വണ്ടിയുടെ അല്ല, കാരണം ഞാൻ അത് വേറെയാണ് വെച്ചത്. കാരണം ഇതിപ്പോൾ വണ്ടിയുമ്പോൾ ഇരുന്നേറുന്ന ഹെഡിൻ്റെ ഈ വാൽവ് ഗൈഡ് വരുന്ന ഭാഗം ഒരു ചെറിയൊരു ചിന്നൽ പോലെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നീട് ഇപ്പോൾ പ്രശ്നമില്ലെങ്കിലും സമീപ ഭാവിയിൽ പിന്നീട് നമുക്കൊരു കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഓയിൽ കയറി കത്താനുള്ളൊരു പ്രശ്നം. ആ വാൽവ് ഗൈഡിൻ്റെ ഭാഗത്തേക്കൂടെ ഓയിൽ ഫയർ ഫയറിങ് നടക്കുന്ന പോർഷനിലേക്ക് ചെല്ലുകയും നമുക്കവിടെ ശരിക്കും ഓയിൽ കത്തി പുക കാണിക്കും. അതേപോലെ തന്നെ ഓയിൽ ലെവൽ കുറയുന്നൊരു കംപ്ലൈൻറ്റും വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഡീഷണൽ വേറൊരു സെക്കൻഡ് ഒരു പാർട്സ് മേടിച്ച് അത് കമ്പനി ഐറ്റം തന്നെ ഉണ്ടോ പൊളിച്ച വണ്ടിയുടെ ഒരെണ്ണം എടുത്ത് ക്ലിയർ ചെയ്ത് അത് റെഡിയാക്കിയിട്ടാണ് റീസെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ എൻജിൻ വർക്കിൽ ഇത് വരില്ല. ഹെഡ് നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ അതും കൂടി മേടിച്ച് നമുക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചാർജാണ് വന്നിട്ടുള്ളൂ. ബാക്കിയത്തെ നമ്മൾ ഈ പറഞ്ഞ രീതി കൂടെ ക്ലിയറായിട്ട് തന്നെ എല്ലാ പാർട്സുകളും മാറ്റി തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. ഇത് നമുക്ക് ശരിക്കും ഇപ്പോൾ ചെയ്തേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വർഷം വാറണ്ടിയിലാണ് നമ്മൾ ചെയ്തത്. ഒരു വർഷം വാറണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ അതിനകത്ത് നമുക്ക് മൂന്ന് ജനറലായിട്ടുള്ള സർവീസ് നമ്മൾ ചെയ്യണം. മൂന്ന് ജനറൽ സർവീസ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം കൂടുമ്പോഴാണ് നമുക്ക് സർവീസ് വരാം. അതായത് മൂന്ന് ജനറൽ സർവീസ് നൂറ്റി ഇരുപത് ദിവസം എന്ന് പറയുമ്പോൾ നാല് മാസം കൂടുമ്പോൾ ജനറലായിട്ട് ചെക്ക് ചെയ്യണം. എൻജിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്യണം. ഓയിൽ ലീക്കേജോ കാര്യങ്ങളോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് നിർബന്ധമായിട്ടും മൂന്ന് സർവീസ് നമ്മൾ പറയുന്നത്. അതിന് ഫസ്റ്റിലത്തെ ഒരു മാസം കഴിയുമ്പോൾ അത് മൂന്ന് സർവീസിന് പുറമെ ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ, അടുത്ത മാസം ഇതേ ടൈമിൽ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറണം. അത് നമ്മൾ പുതിയ വണ്ടി എടുക്കുമ്പോൾ ഫസ്റ്റ് സർവീസ് നമ്മൾ ആയിരം കിലോമീറ്റർ താഴെ ചെയ്യാൻ പറയും. അതേപോലെ തന്നെ നമ്മളിതും ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ എൻജിനകത്ത് എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫിൽറ്ററിനകത്ത് വരാം, ഫിൽറ്റർ ബ്ലോക്ക് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നമ്മൾ മാക്സിമം ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യണത്. എന്നാൽ പോലും എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്കതിൻ്റെ ടാപ്പറ്റ് ക്ലിയറൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എൻജിൻ സൈഡ് ഓയിൽ ലീക്കേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് വന്നിട്ട് ഫിൽറ്റർ ക്ലീനിങ് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ കേസ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോൾ ഓയിൽ മാറണം, അതിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യണം, എൻജിൻ ചെക്കപ്പിന് വേണ്ടിയിട്ട് തരണം. അത് കഴിഞ്ഞാൽ ഓരോ നാല് മാസം കൂടുമ്പോഴാണ്. അത് കഴിഞ്ഞിപ്പോൾ ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നെ മൂന്ന് മാസം കഴിയുമ്പോഴാണ് ഫസ്റ്റിലത്തെ സർവീസ് വരാം, ജനറൽ സർവീസ്. അത് കഴിഞ്ഞ് പിറ്റത്തെ നാല് മാസം കഴിയുമ്പോഴാണ് അടുത്ത സർവീസ് വരാം. അങ്ങനെ മൂന്ന് ജനറൽ സർവീസും ഒരു ഫിൽട്ടർ ക്ലീനിങ്ങാണ് നമുക്ക് വണ്ടിക്ക് ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ടും നിർബന്ധമായിട്ടും ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് വാറണ്ടി ലഭിക്കുകയുള്ളൂ. മൂന്ന് സർവീസിൻ്റെ ടൈമിൽ നമുക്ക് വണ്ടി എത്ര ഓടിയിട്ടില്ല, കിലോമീറ്റർ കാര്യമായിട്ട് ഓടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻജിൻ ഓയിൽ മാറ്റാൻ നമ്മളൊരു കാരണവശാലും പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു മാസത്തിൽ നമ്മൾ നിർബന്ധമായിട്ട് ഓയിൽ മാറണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അടുത്ത മൂവായിരം കിലോമീറ്റർ അടിസ്ഥാനത്തിൽ എൻജിൻ ഓയിൽ മൂവായിരം കിലോമീറ്റർ ഓടിയിട്ട് മാറ്റിയാൽ മതി. പക്ഷേ ജനറലായിട്ടുള്ള സർവീസ് കൃത്യമായിട്ട് നാല് മാസം കൂടുമ്പോൾ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതികൾ നമ്മൾ അതിൻ്റെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പോളിസി ഇത്രേ ഉള്ളൂ. നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന വണ്ടികൾക്കാണ്, കറക്റ്റായിട്ട് മെയിൻ്റനൻസ് കൃത്യമായിട്ട് ചെയ്യുന്ന വണ്ടികൾക്ക് ഡാമേജ് വരാനുള്ള സാധ്യത നയൻറ്റി നയൻ പെർസെൻറ്റേജും സാധ്യത കുറവാണ്. ശ്രദ്ധയില്ലാതെ ഓയിൽ കൃത്യമായിട്ട് മാറ്റാതെ, എൻജിൻ ഓയിലിൻ്റെ ലീക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്യാതെ, വാൽവ് ക്ലിയറൻസ് കുറവ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാതെ, ഇപ്പം ഓൾറെഡി നമുക്ക് കേബിൾ ഏതെങ്കിലും വലിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാണ്ടൊക്കെ വണ്ടി ഉപയോഗിക്കുമ്പോഴാണ് വണ്ടിക്ക് മേജറായിട്ടുള്ള കംപ്ലയിൻസുകൾ വരാം. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലയിൻസ് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമുക്ക് മാക്സിമം നമുക്ക് അതിൻ്റെ പെർഫോമൻസ് കിട്ടാനും അതൊരു ഗുണമാണ്. ഇപ്പം നമ്മൾ ചെയ്തേക്കണത് വണ്ടിയുടെ എൻജിൻ സംബന്ധമായിട്ടുള്ള വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ വർക്ക് ഇത് മാത്രമാണ് നമ്മൾ ചെയ്തേക്കണത് കേട്ടോ, വേറെ വർക്കുകളൊന്നുമില്ല. എൻജിൻ വർക്കാണ് ചെയ്തേക്കണേ. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ മാറ്റിയിട്ടുണ്ട്, എയർ ഫിൽറ്ററിൻ്റെ ഹോൾഡർ മാറ്റിയിട്ടുണ്ട്, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ കാർബറേറ്ററിനൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യണ സമയത്ത് ഒരു പ്രാവശ്യം ഓവർഫ്ലോൻ്റെ പ്രോബ്ലം കാണിച്ചു. ആ കാർബറേറ്ററിൻ്റെ ആ ഫ്ലോട്ട് വാൽവ് സീറ്റിങ് വന്ന ഭാഗത്ത് വന്ന കംപ്ലൈൻറ്റ് കൊണ്ടാണ് ആ പ്രശ്നം കാണിക്കുക. അതുകൂടാതെ തന്നെ ട്യൂണിങ് കൃത്യമായിട്ട് നിൽക്കാത്തൊരു കണ്ടീഷനും കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും മൈലേജിൻ്റെ കേസ് ചെക്ക് ചെയ്ത് നോക്കാം. മൈലേജ് ചെക്ക് ചെയ്തിട്ട് മൈലേജ് കുറവ് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതികളെ നമുക്ക് പിന്നെ മൈലേജ് കുറവും അതേപോലെ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ ഈ കാർബറേറ്റർ എടുത്ത് മാറ്റിക്കോണം കേട്ടോ. കാരണം മാറ്റി പുതിയ കാർബറേറ്റർ വെച്ചോണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതികളെ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിച്ചുകൊണ്ടിരിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഇപ്പം നമ്മളഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. കാർബറേറ്ററിനകത്ത് വേറെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. കാർബറേറ്റർ അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷം ഒരു പ്രാവശ്യം ഓവർഫ്ലോ കാണിച്ചു. പിന്നെ ട്യൂണിങ് നൂറ് ശതമാനം പെർഫെക്ഷനിൽ നിൽക്കുന്നില്ല. സാധാരണ ഒന്നര പിരിയൊക്കെയാണ് കറക്റ്റ് വരാം. ഇത് ഏകദേശം ഒരു മുക്കാൽ പിരിയിലാണ് ട്യൂണിങ് കിട്ടുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മൈലേജ് ഷോർട്ട് വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കാർബറേറ്ററും കൂടി ഇടയ്ക്ക് മാറ്റാനുള്ള സംവിധാനം നോക്കിക്കോണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ നല്ലൊരു പെർഫോമൻസ് കിട്ടുള്ളൂ. ബാക്കിയത്തെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് റീസെറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് ഈ എൻജിൻ വർക്ക് തീർത്ത് ഈ പാർട്സുകൾ മാറ്റി ചെയ്ത്, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പാർട്സുകൾ ഇത് നമ്മൾ കൂട്ടണ്ട, ബാക്കിയത്തെ എൻജിൻ സംബന്ധമായിട്ടുള്ള crank, cylinder, timing chain, clutch disc ഒക്കെ എല്ലാം മാറ്റി പുതിയതിട്ട് സെറ്റ് ചെയ്യണേന് നമുക്ക് സർവീസ് കിറ്റ് വരാമെന്ന് പറഞ്ഞാൽ പത്ത് അഞ്ഞൂറ് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് സർവീസ് കിറ്റിൽ വന്നുള്ളൂ. അതിനകത്ത് എൻജിൻ ഓയിലടക്കം എല്ലാ ഭാഗങ്ങളും വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ലേബർ ചാർജ് വരും. ലേബർ ചാർജ് ഓരോരുത്തരും ഓരോ, നമുക്ക് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലേബറിൻ്റെ ചാർജ് വരാം, ലേബർ ചാർജായിട്ട് വരാം. കാരണം നമുക്ക് ആ രീതിയിലാണ് നമ്മളതിൻ്റെ ഇത് ചെയ്തേക്കണതും. നോർമൽ ലേബറായിട്ട് മേടിക്കുന്ന ചാർജാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. പക്ഷേ നമുക്കിപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലിപ്പോൾ പാർട്സുകൾ മാറ്റാതെ ആയാൽ പോലും നിലവിൽ പന്ത്രണ്ടായിരം രൂപ പതിമൂവായിരം രൂപയൊക്കെ നിലവിൽ ഈ ഹൺഡ്രഡ് സി സി വണ്ടികൾ ചെയ്യണതിന് തന്നെ നിലവിൽ വരാറുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് ഈ ഇത് ഇത് പൊതുവായിട്ടുള്ളൊരു ഇതിനത് പറയണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ക്രാങ്ക് ഷാഫ്റ്റ് സിലിണ്ടർ അടക്കം മാറ്റിയാലും നമുക്ക് എത്ര എമൗണ്ട് വന്നുള്ളൂ, പത്തോ രണ്ടായിരം രൂപയുടെ വ്യത്യാസമാണ് നിലവിൽ വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഈ പഴയ സാധനങ്ങളിട്ട് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ പുതിയ പാർട്സുകൾ യൂസ് ചെയ്യണത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന വാറണ്ടി കൊടുക്കുന്നത്. കമ്പനി പാർട്സ് ഉപയോഗിക്കുമ്പോൾ കംപ്ലയിൻസ് വരാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനം കുറവാണ്. ഇത്രയും പൈസ മുടക്കി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനി ഓൾറെഡി ഹീറോ കമ്പനി നമുക്ക് സപ്ലൈ തരുമൊന്നുമില്ല. എന്നാൽ പോലും നമ്മൾ നമ്മുടെ റിസ്കിലാണ് ഓൾറെഡി വാറണ്ടി പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സർവീസിൻ്റെ കേസ് കൃത്യമായിട്ട് ഇരിക്കണം എന്ന് നമ്മൾ പറയണതിൻ്റെ case. Correct service maintenance correct ആണെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ നമുക്കത് അതുമായി ബന്ധപ്പെട്ട് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്, ജനറലായിട്ട് വരുന്ന പീരിയോഡിക് സർവീസ് അതും കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഞാനിപ്പോൾ നിലവിൽ വണ്ടി ഒന്ന് ബില്ലാക്കാനുള്ളൂ. ബില്ലിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി കോൺടാക്ട് ചെയ്യാം. വണ്ടി എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ.